അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ശാസ്ത്രലോകം ഒളിച്ചോടിയോ സി എമ്മിന്റെ കഴിവ് ഒളിച്ചോടിയോ എന്നുള്ളതാണ്. അതെന്താണ് കാരണം ഞാൻ കൊടുക്ക ആ രൂപത്തിൽ കൊടുക്കാനുള്ള കാരണം, ഇന്ന് ലോകത്തിൽ മനുഷ്യർ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളാണ്. ഏകദേശം വർഷത്തിൽ കൂടുതലായി ഫലസ്തീനും ഇസ്രായേലുമായുള്ള യുദ്ധങ്ങൾ, അതിലൊന്നും നമ്മൾക്കിവിടെ ഇപ്പോൾ വിശദീകരിക്കണമെന്നില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ധാരാളം കേട്ട് കഴിഞ്ഞു. അതൊന്നൊരു പുതിയ വിഷയമല്ല. അതേ സമയത്ത് ഇപ്പോഴെന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ലോകത്തിൽ ഏറ്റവും വലിയൊരു രാഷ്ട്രമാണ് അമേരിക്ക. അവരുടെ കഴിവുകൾ എന്താണെന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. ലോകത്തിൽ ഇന്ന് പുരോ ലോകം പുരോഗമിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്താ ഈ പുരോഗമനം എന്നുള്ളത്? അത് നാം ഒന്ന് മനസ്സിലാക്കണം. ജനങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാം, അതാണ് പുരോഗമനം. മനുഷ്യരെ കൊന്നൊടുക്കുക, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക, ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക, ഇതാണ് പുരോഗമനം ലോകത്തിൻ്റെ. ആ ആ ആ ഒരു നിലപാട് കൂടുതലായിട്ടും നിലകൊള്ളുന്നത് ഇന്ന് അമേരിക്കയാണ്. പല രാഷ്ട്രങ്ങളുണ്ട്, മുൻപന്തിയിൽ നിൽക്കുന്നത് അമേരിക്കയാണ്. ആ അമേരിക്കയിലാണ് ഇപ്പോൾ എന്ത് സംഭവിച്ചത്? അള്ളാഹുവിൻ്റെ വമ്പിച്ച പരീക്ഷണങ്ങൾ വന്നെത്തിയത് എല്ലാവർക്കും അറിയാമല്ലോ. തീജ്വാലങ്ങൾ കൊണ്ട് യാതൊരു രക്ഷയുമില്ലാതെ നട്ടോടുന്ന ഒരു സന്ദർഭം. അതാരാണ്, ആർക്കാണ് സംഭവിച്ചിരിക്കുന്നത്? അതൊന്നും നാം ഇവിടെ വിശദീകരിക്കേണ്ട നമ്മുടെ വിത്ത ഇന്നത്തെ വിഷയമല്ല. കാരണം ഇതൊക്കെ ഏകോപം ജനങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ സംഭവങ്ങൾ. പക്ഷെ അതിൽ ചില ആളുകൾ നിരപരാധികൾ ഉണ്ടായേക്കാം. അപ്പം ആ പ്രദേശത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കാൻ നിരപരാധികൾ കുറവായിരിക്കാം. അപ്പം ഇത്രയും വലിയ വൻ ശക്തിയുള്ള രാജ്യമാണ് അമേരിക്ക. ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്ത് അപ്പം വലിയ രാഷ്ട്ര ശാസ്ത്രജ്ഞന്മാരുമുള്ള രാജ്യമാണ്. നാസിനെ പോലത്തെ എല്ലാം വരുന്നതിന് മുമ്പായിട്ട് ശാസ്ത്രം പറയുന്നു എന്ന് പറയുന്നു. പക്ഷേ ശാസ്ത്രത്തിനൊന്നും പറയാൻ പറ്റാതെ വരുന്നു. എന്താണ് ഈ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ?
അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ നംല് അറുപത്തഞ്ചാം നമ്പറിലെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദൃശ്യ കാര്യങ്ങൾക്ക് ആർക്കും പറയാൻ സാധ്യമല്ല എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ സംസാരമാണ്. അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് അദൃശ്യ കാര്യങ്ങൾ ആർക്കും പറയാൻ പറ്റുകയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സൃഷ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ പ്രവാചകന്മാരേക്കും ഉന്നത പദ ഉന്നത പദവി കൊടുത്തിട്ടുണ്ട്. ആ പ്രവാചകന് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തിരിക്കുന്ന അദൃശ്യകാര്യം പറയാൻ പറ്റുകയില്ല എന്ന്. പിന്നെങ്ങനെയാണ് ശാസ്ത്രലോകം പറയല്? എവിടുന്നാണ്? പക്ഷേ ശാസ്ത്രലോകത്തിന് അങ്ങനെ പറയാൻ, അദൃശ്യ കാര്യങ്ങൾ പറയാൻ പറ്റുകയില്ല. പറയാം, പറയുന്നുണ്ട്. കാലാവസ്ഥ കാലാവസ്ഥ ഇപ്പം ആർക്കും പറഞ്ഞു, ഞാനും പറഞ്ഞിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. കാലാവസ്ഥ ടെലസ്കോപ്പ് ടെലസ്കോപ്പ് വെച്ചുകൊണ്ട് ആർക്കും അത് പറയാം. അത് വലിയ വലിയ വിഷയമല്ല. അദൃശ്യകാര്യങ്ങളിൽ പെടുത്താൻ നമുക്ക് പറ്റുകയില്ല. മറിച്ച് ഇവിടെ വൻ വൻ വലിയ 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 ആപത്തുകൾ സംഭവിക്കുമ്പോൾ, കോടാനുകോടി ഒരു പേർ ഇവിടെ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ ശാസ്ത്രലോകത്തിന് പറയാൻ പറ്റാതെ വന്നു? ഇവിടെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ സുനാമി സംഭവിച്ചു. ഇന്തോനേഷ്യയിൽ സംഭവിച്ചത് എപ്പോഴാണ്, എത്ര മണിക്കാണ്? രാവിലെ ആറു മണിക്കാണ് സംഭവിച്ചത്. പക്ഷെ അതേ സമയത്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തുമ്പോഴെത്ര സമയമായി? പന്ത്രണ്ട് മണിയായിരുന്നു. അപ്പോൾ ഈ ശാസ്ത്രത്തിന് അതുപോലും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പറയാണ് അത് ഞങ്ങൾ, അതായത് കടൽ ഉൾക്കടൽ കൂടിയിട്ട് നുഴഞ്ഞു കയറി എന്നാ പറഞ്ഞത് ശാസ്ത്രം. ഇതാണ് ശാസ്ത്രം. ശാസ്ത്രത്തെ പറ്റിയിട്ട് ഒന്നും ആർക്കും തന്നെ ഒന്നും ശാസ്ത്രത്തിൽ ഒന്നും തന്നെ വരാൻ പോകുന്ന കാര്യങ്ങൾ പറയാൻ പറ്റൂല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ഇന്ന് കോടാനുകോടി രൂപയുടെ അമേരിക്കയിൽ നിന്ന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതൊക്കെ നമ്മളിപ്പം വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ? പറ്റിയോ ശാസ്ത്രത്തിന് അതൊന്ന് നിരീക്ഷിച്ച് പറയാൻ വേണ്ടി സാധിച്ചോ? സാധ്യമല്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യനെ, അതായത് ഇന്ന് ലോകം അതായത് പുരോഗമിച്ചു എന്ന് പറയുന്നു. എന്താ ലോകം പുരോഗമിച്ചിരിക്കുന്നത്? മനുഷ്യനെ കൊല്ലാൻ അല്ലേ? മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ ഉണ്ടാക്കാം. അതാണ് പുരോഗമനം ലോകത്തിൻ്റെ ഇന്നത്തെ. മനുഷ്യനെ ഏതെല്ലാം രൂപത്തിൽ അവിടെ അവരെ അവരെ വിഷമിപ്പിക്കാം, അവരെ ബുദ്ധിമുട്ടിക്കാം. അതാണ് ലോകത്തിൻ്റെ ഇന്നത്തെ പുരോഗമനം. ഇതല്ലേ ലോകം പുരോഗമനം മനസ്സിലാക്കിയത്? മനുഷ്യൻ എവിടെ, എന്ത് മനുഷ്യന് സംഭവിച്ചു? ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കാം. ഓരോ രാജ്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തിട്ടും മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടും ഇവിടെ ഓരോരോ രാജ്യങ്ങൾ അവരവർക്ക് ആയുധം വിറ്റ് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് സമ്പത്തിൻ്റെ ആർത്തി കൊണ്ട് ഇവിടെ ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു നിലപാട്, അതാണ് ഇന്ന് പുരോഗമനം അല്ലേ? ഒന്ന് മനസ്സിലാക്കുക എൻ്റെ ലോക ജനതയെ. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത് ഏകദൈവ വിശ്വാസം നമ്മളിലുണ്ടാവണം. ആ വിശ്വാസത്തിൻ്റെ ആ ദൈവ ആ അവനെ മാത്രം ആരാധിക്കണം, അവനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം. അതാണ് നമ്മുടെ ആയുധം. അത്തരം ഒരു നിലപാട് നമ്മളെ മനുഷ്യരെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ഒരു പ്രശ്നമല്ല. ഏത് കൊലങ്ങമ്മമാർ വന്നാലും ഹിന്ദിയിൽ ഒരു വാക്കുണ്ട്, അതായത് ജിസ്നെ ഖുദാസി ഡറ ഉസ്സി ദുനിയ ഡറേഗ എന്ന് പറഞ്ഞാൽ ആരാണോ അള്ളാഹുവിനെ പേടിക്കുന്നത്, ആരാണോ അള്ളാഹുവിനെ പേടിക്കുന്നത് അവനെ ലോകം പേടിക്കും എന്ന് പറഞ്ഞാൽ, ലോകം പേടിക്കും എന്ന് പറഞ്ഞാൽ എന്താ? ലോകം നമ്മളെല്ലാവരും പേടി. പക്ഷെ ലോകത്തിൽ എന്ത് സംഭവിക്കുന്നത് അത് നമുക്കൊരു പ്രശ്നമല്ല. വിശ്വാസമുണ്ടായിരിക്കണം ഏകദൈവത്തിൽ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ, അവനെ വിളിച്ച് പ്രാർത്ഥിക്കാനും അവനെ തവക്കുൽ ചെയ്യാനുള്ള ഒരു മനഃശാസ്ത്രം നമ്മളിൽ ഉണ്ടാവണം. അതാണ് ഞാൻ ഇവിടെ ചെയ്യേണ്ടത്. ലോകത്തിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാം മുതൽക്ക് ഇന്ന് ലോകത്തിൽ എത്ര കോടാനുകോടി മനുഷ്യരാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനിയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെക്കും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സൃഷ്ടിയാണ്. മനുഷ്യന് കൊടുത്ത കഴിവുകളെ സംബന്ധിച്ചിട്ട് പറയാൻ അതൊന്നും ഇപ്പോൾ കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ല. അത്ര കഴിവ് മനുഷ്യന് കൊടുത്തിട്ടുണ്ട് എല്ലാ മേഖലയിലും. ലോകത്തിൻ്റെ ഇന്ന് കാണുന്ന മുഴുവൻ സജ്ജീകരണങ്ങളും മനുഷ്യന്റെ പരിശ്രമത്തിലാണ് അള്ളാഹു ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. പല വിധത്തിലെ കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഉന്നത പദവി അഷ്റഫുൽ മഖ്ലൂഖ്, ആ സ്ഥാനം അള്ളാഹുവിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുണ്ട്. അപ്പം ഇനി മനുഷ്യന് കൊടുത്ത കഴിവുകളൊക്കെ നാം ചിന്തിച്ചിരിക്കുമ്പോൾ നമ്മൾ അള്ളാഹു നമ്മൾക്ക് ഏതെല്ലാം സംവിധാനം ലോകത്തിൽ കടന്നു വരുന്നതിന് മുമ്പായിട്ട് നമ്മൾക്ക് വേണ്ടുന്ന ആവശ്യ വസ്തുക്കളിവിടെ എന്തെല്ലാം എന്തെല്ലാം സജ്ജീകരണങ്ങൾ എന്തെല്ലാം സജ്ജീകരണങ്ങൾ പടച്ച തമ്പുരാനാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ആ പടച്ചവനെ മറികടന്നുകൊണ്ടാണ് ഇന്ന് ലോകത്തിൻ്റെ നിലപാട്. ഏത് മേഖല എടുത്തു നോക്കിയാലും ആരാധനാകർമ്മങ്ങളിലായിരുന്നാലും മനുഷ്യനെ ദ്രോഹിക്കുന്ന കാര്യത്തിലും എല്ലാ മേഖലയിലും എവിടെ നോക്കിയാലും അനിസ്ലാമിക രീതിയാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തിലുള്ള പല മനുഷ്യനും ഇന്ന് പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്.
ഒരു പരലോകത്തിലെ അവസ്ഥ എന്തായിരിക്കും? ആർക്കും ഓർക്കാൻ ഇതൊക്കെ മനസ്സിലാക്കാൻ വല്ലവർക്കും താല്പര്യമുണ്ടോ? പഠിക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. പിന്നീട് ഞാൻ ഇതിൽ മടവൂരിൻ്റെ കഴിവ്, അതായത് സി എമ്മിൻ്റെ കഴിവ് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ ആദ്യമായിട്ട്, അതെവിടെ? അതും ഒളിച്ചോടിയോ? അദ്ദേഹം ഇന്ന് ഈ കാണുന്ന ലോകത്തിലുള്ള പല പരീക്ഷണങ്ങളും ഞാൻ വിശദീകരിച്ചിട്ട് എന്തെല്ലാം പരീക്ഷണങ്ങളെന്ന് ഈ മായാവി കഥകൾ പുരോഹിതന്മാർ സോഷ്യൽ മീഡിയയിൽ തുറക്കുമ്പം തന്നെ മായാവി കഥകളാണ്. ആരെ പറ്റിയിട്ട് ആരെ പറ്റിയിട്ടാണ് പറയുന്നത്? ആ മാനസിക രോഗിയായ സി എമ്മിനെ പറ്റിയിട്ട്. ആ സി എമ്മിനെ പറ്റിയിട്ടാണ് ഇവിടെ മായാവി കഥകൾ പറയുന്നത്. എന്തെല്ലാം മായാവി കഥകളാണ് പറയുന്നത്? ഈ മായാ മായാവി കഥകൾ പറയുന്ന പുരോഹിതന്മാർ ഇവർക്ക് എന്ത് സംഭവിച്ചു? ഞാനിപ്പോൾ ആ വിഷയം തുടക്കം കുറിച്ചത് അവരുടെ അവരുടേതായിരിക്കുന്ന എന്താണ് തെളിവ്, ഖുതുബുൽ ഹാലമാണെന്നും ഖുതുബുൽ റബ്ബാണെന്നും എന്തെന്ന് എന്തൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്? ഏതെല്ലാം വിഷയങ്ങളാണ് ഈ മടവൂരിനെ പറ്റിയിട്ടും ആ മാനസിക രോഗിയെ പറ്റിയിട്ട് ഇവർ പറയുന്നത്? പക്ഷെ അത് ഞാൻ പറയാനുള്ള കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ആ വിഷയം എടുക്കാനുള്ള കാരണം, ഇപ്പോൾ ഈ ഇത്തരെല്ലാം പരീക്ഷണം വന്നിട്ട് എവിടെ ഇവർ പറയുന്ന മായാവി കഥകളെല്ലാം എവിടെ പോയി? എന്തെല്ലാം പരീക്ഷണം വന്നു? കൊറോണ വന്നില്ലേ? ഏ എന്തെല്ലാം എന്തെല്ലാം പരീക്ഷണം ലോകത്തിലുണ്ട്, എന്ത് സംഭവിച്ചു ഇവിടെ? അതുകൊണ്ട് നിങ്ങൾ ഞാൻ അതായത് എൻ്റെ ഒരു രണ്ട് വീഡിയോ കൂടി ഞാൻ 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 എന്താക്കാം, ഞാൻ ഇതിൽ ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഞാൻ അവതരിപ്പിക്കാം രണ്ട് വീഡിയോ. അതായത് ഒന്ന് ടൈറ്റാനിക് സംഭവം, പിന്നീട് ആംസോൺ കാർഡ്. ആകെ ഇരുപത് മിനിറ്റേ ഉള്ളൂ, അതെല്ലാവരും കേൾക്കണം. അത് മാത്രമല്ല പിന്നീട് ആ സുനാ കൊറോണ സമയത്ത് ഞാനൊരു വീഡിയോ പതിനാല് മിനിറ്റ് ചില എന്താണ് ആ വീഡിയോ ഉണ്ട്, അതെല്ലാം നിങ്ങൾ കേൾക്കണം. അപ്പോഴെന്താണ് മനു അതാണ് എന്താണ് സർവ്വലോക രക്ഷിതാവ്, എന്താണ് മനുഷ്യന്റെ കഴിവ്? നമ്മൾ അഹങ്കരിക്കുന്നുണ്ടല്ലോ, മനുഷ്യൻ ഏത് വിധത്തിലും ഭരണകർത്താവാരായിരുന്നാലും ഏ രാജാക്കന്മാരായി ഏത് രാജാക്കന്മാരായിരുന്നാലും വളരെയധികം അഹങ്കരിച്ചിട്ടാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. അത് നിങ്ങൾ ഈ രണ്ട് വീഡിയോ കേൾക്കണം, എന്നിട്ട് ഇത് വിലയിരുത്തണം എന്താണ് മനുഷ്യൻ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ സി എം എന്ന് പറയുന്ന മനുഷ്യനെ സംബന്ധിച്ചിട്ട് ഇതെല്ലാം പരീക്ഷണം വന്നിട്ടും ഇത് ഈ മായാവി കഥകളൊക്കെ എവിടെ പോയി? പക്ഷെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ എന്താണ് ഇനി ഇങ്ങനെ പറയുന്ന തെളിവെന്ത് പ്രമാണമെന്ന് ചോദിക്കാനല്ല.
ഇതേ ഇവരെ ഈ ഈ പറയുന്ന പുരോഹിതന്മാർക്ക് അവരെ ഹോസ്പിറ്റലിൽ, അതായത് മെന്റൽ ഹോസ്പിറ്റലിൽ ഇവരെ എല്ലാവരും ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കണം. എല്ലാവരെയും കൊണ്ട് അവിടെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം. അവിടെ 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 എന്തായിരിക്കണം അവരെ എന്തുകൊണ്ട് ചികിത്സിക്കാൻ വേണ്ടിയിട്ട്? ഇവർ പറയുന്നത് ഇവർക്ക് മാനസിക മാനസിക രോഗം വന്നതിൻ്റെ പേരിലായിരിക്കാം ഞാൻ സംശയിക്കുന്നു. ഇവർക്ക് ഇവർ മെന്റൽ ഹോസ്പിറ്റലിലാണ് ഇവിടെ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്യേണ്ടത്. എന്തുകൊണ്ട് എന്നാൽ ഞാൻ മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബോംബെയിലെ മാഹിം എന്ന് പറയുന്ന ഒരു മൊകാമുണ്ട്. ആ മൊകാമിൻ്റെ അടുത്ത് സമുദ്രമുണ്ട്, അതിൻ്റെ അടുത്ത്. അവിടെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരു ദിവസം സോഷ്യൽ മീഡിയ ഭയങ്കര ഫ്ലാഷായി ബോംബെ ഒട്ടുക്കും. അതായത് അവിടുത്തെ ആ സമുദ്രം മിട്ടാപാനി ബനിക്കാ മിട്ടാപാനി എന്ന് പറഞ്ഞാൽ മധുരമുള്ള വെള്ളം. അവിടുത്തെ അവിടുത്തെ ഭാഷയിൽ മധുരമുള്ള പഞ്ചസാരയിട്ട വെള്ളമൊന്നല്ല, അതായത് ഉപ്പുവെള്ളം നെൽവെള്ളമായി എന്നുള്ളത്. ആ സമയത്ത് ജനങ്ങൾ കൂട്ടമായി അവിടത്തേക്ക് എല്ലാവരും ചെന്നെത്തി. അപ്പൊ അന്നാ മായിമ്പൻ അവിടെ അവിടെ എനിക്ക് ഒരു കടയുണ്ടായിരുന്നു. ആ കടയിൽ നിന്ന് പെപ്സിൻ്റെ ബോട്ടിൽ, ഫുൾ പെപ്സിൻ്റെ ബോട്ടിൽ മേടിച്ചിട്ട് അത് അത് മറിച്ചിട്ട് അത് അതായത് അതിനെ അതിനെ അതെന്താക്കി അതിനെ മറിച്ച് കളഞ്ഞു. ആ എൻ്റെ കാലി ബോട്ടിലുമായിട്ട് ആ സമുദ്രത്തിലേക്ക് വെള്ളമെടുക്കാൻ പോയി. ഇങ്ങനെ ജനങ്ങൾ അവിടെ തിക്കും തിരക്കുമായിട്ട് വെള്ളമെടുത്തിട്ട് പോയി. ഓരോരോ കുപ്പിയിൽ കിട്ടിയ കിട്ടിയ കുപ്പിയിലാ മറ്റും പാത്രങ്ങളിലായിട്ട് വെള്ളം. എന്തുകൊണ്ടെന്നാൽ അവിടെ മൊകാമുണ്ടല്ലോ, ബാബാ കറാമത്ത് ഹേ, അതെ ഔലിയാക്കന്മാരുടെ കറാമത്ത് എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അത് എന്ത് ചെയ്തു ഗവൺമെന്റ് അതിനെപ്പറ്റി പഠിക്കാൻ. അപ്പൊ അതേ സമയത്ത് തന്നെ ഗവൺമെന്റ് പഠിച്ചു അതിനെ പറ്റിയിട്ട്. പഠിച്ചു നോക്കുമ്പോഴേക്കും ഒരു വലിയ ഗട്ടർ, അതായത് ഗട്ടർ എന്ന് പറഞ്ഞാൽ ഒഴുക്ക് പോകുന്ന നമ്മുടെ വേസ്റ്റ് വെള്ളങ്ങൾ പോകുന്ന ആ വെള്ളത്തിന്റെ പൈപ്പ് പൊട്ടിപ്പോയി. ആ പൈപ്പ് പൊട്ടിയ സമയത്താണ് അവിടെ കുറച്ച് ആ ആ വെള്ളത്തിന് കുറച്ച് മാറ്റം വന്നു. ഇതാണ് ഇവർ പറഞ്ഞത് മിഠാപാനിയെ, മധുരമുള്ള വെള്ളമെന്ന്. എങ്ങനെയുണ്ട്? അപ്പൊ ഉടനെ ഡിക്ലെയർ ചെയ്ത് എന്തെന്ന് ഗവൺമെന്റ് ഡിക്ലെയർ ചെയ്ത് ഹോസ്പിറ്റലെല്ലാം ഓപ്പൺ ആയിട്ട് വെക്കുക എല്ലാവരും. ഇവരടിമ ഇവരിന് വല്ല രോഗം പെട്ടുപെട്ടു പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. നമുക്കിവിടെ പ്രമാണം ചോദിക്കാനൊന്നല്ല ഞാൻ ഈ വിഷയം അവതരിപ്പത്. ഇവരെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം അടിയന്തരമായിട്ട് ഈ രാജ്യത്ത്. കാരണം അങ്ങനത്തെ പഴുത്ത സംസാരമാണ് ഇവർ സംസാരിക്കുന്നത്. ഒരു മനുഷ്യ ബുദ്ധിക്ക് യോജിച്ച സംസാരമല്ല അവർ സംസാരം. എന്തെന്ന് പറയുന്നത്? ലോകം നിയന്ത്രിക്കുന്നത് അള്ള പടച്ചവനല്ല, അള്ളയല്ല. അത് അള്ളാണെങ്കിൽ അള്ള അള്ളാനെ പറ്റിയിട്ട് ഏകവചനം എന്ന് പറയണ്ടേ ഖുർആനിൽ? ഇല്ല, ബഹുവചനാണ് പറഞ്ഞിരിക്കുന്നത്. അർവായികളാണ്, അത് സി എം ആണ്. സി എം കണ്ണു ചിമ്മിയാൽ ലോകത്തിന്റെ സമരത തെറ്റും. സി എം എന്ന് പറഞ്ഞ് ഭരിക്കണം. ഈ ഒരു നിലപാടാണ് നമ്മുടെ ഈ പുരോഹിതന്മാർക്ക് ഇന്ന് കേരളക്കരയിലുള്ളത്. അങ്ങനെ മറുനാട്ടിൽ പല അന്ധവിശ്വാസങ്ങളുണ്ട്, ഇല്ല ഇല്ല ഇല്ല, എവിടെയെല്ലാം ഇവർ ഈ പുരോഹിതന്മാരുണ്ട് ലോകത്തിന്റെ നാനാഭാഗത്തും ഒക്കെ ഇത്തരം ചിന്താഗതിയും എന്തെല്ലാം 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 എന്തെല്ലാം. പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിന്റെ ആപത്ത് വരാതിരിക്കുക? എന്തൊക്കെ സംഭവിക്കും ഇവിടെ? ഇന്നത്തെ അവസ്ഥ എന്തെന്ന് ജനങ്ങളുടെ ഏതെല്ലാം പരീക്ഷണത്തിന് ജനങ്ങൾ അള്ളാഹു ആരെയും ആർക്കും അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാവുന്നില്ല. ആയതുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, നമ്മ അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കുക, ഏവരും അള്ളാഹുവിനെ മനസ്സിലാക്കുക, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക. ആരായിരുന്നാലും ഏത് വിശ്വാസികളായിരുന്നാലും ഏകദൈവത്തിൽ വിശ്വസിക്കുക. അവനാണ് ലോകം നിയന്ത്രിക്കുന്നത്. സംസാരം കൂടിപ്പോയി. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് ഏവർക്കും ലോകജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തൗഫീഖിന് വേണ്ടി ലോകജന വിശ്വാസികൾ പ്രാർത്ഥിക്കുക. അള്ളാഹു ആ രൂപത്തിൽ എല്ലാവരും സത്യം എല്ലാവരും സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.